Hello friends, welcome back to Rinshi vlog. അപ്പോൾ നമ്മൾ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെണ്ടക്ക പൊരിക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളകും പൊടി, മല്ലിപ്പൊടി, അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു മസാല ഈ ഒരു ഇതിമ പിടിക്കാൻ വേണ്ടിയിട്ട് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ എന്താ ഈ ഒരു മസാല ഇതിമ പിടിക്കുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് നല്ല പോലെ തന്നെ ഈ ഒരു മാവും ഇതുപോലെ തന്നെ ഈ വെണ്ടയ്ക്കയും ഒന്ന് നല്ലപോലെ മിക്സാക്കി എടുക്കുക. അങ്ങനെ കേട്ടോ, വെണ്ടയ്ക്കയിൽ ഫുള്ള് മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാനിൽ എണ്ണ ഒഴിച്ച് ഇതൊന്ന് ചൂടാക്കി എടുക്കുക. ചൂടായതിന് ശേഷം നമ്മുടെ മസാല പുരട്ടി വെച്ചിട്ടുള്ള വെണ്ടക്ക നമുക്കിതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ എന്നിട്ട് നമ്മൾ വെണ്ടക്ക ഇവിടെ ആയി വരുന്നുണ്ട്. ഇത് നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് നമ്മുടെ റെസിപ്പി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അവരുടെ അഭിപ്രായം സൂപ്പറാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളുടെ റെസിപ്പി ഉണ്ടാക്കി നോക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. ബൈ.